ഹായ് ഫ്രണ്ട്സ്, നമ്മൾ കുറച്ചായി സെയിൽ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് നമ്മളൊരു കോംബോ ഓഫറായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല പുതിയ വെറൈറ്റി പ്ലാന്റുകളുടെ ഏറ്റവും നല്ല ഓഫറാണ് ഇപ്രാവശ്യം ചെയ്തിരിക്കുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ നമുക്ക് ഏതൊക്കെ പ്ലാന്റുകളാണ് നമുക്ക് ഈ ഓഫറിലൂടെ ഉള്ളതെന്ന് നോക്കാം. അധികം മൾട്ടി പെറ്റൽ തന്നെയാണ് ഒരുവിധമൊക്കെ ഉള്ളത്. കണ്ടില്ലേ, യെല്ലോ സ്പാർക്ക്ലിംഗ് റെഡ് ഉള്ള ഒരു വെറൈറ്റിയാണ്. ഇത് സെക്കൻഡ് വെറൈറ്റിയാണ്, മൾട്ടി പെറ്റലാണ്. തേർഡ് വെറൈറ്റി ഡയമണ്ട് റിംഗ് ആണ് കേട്ടോ. ഇത് നാലാമത്തെ വെറൈറ്റി ഗോൾഡൻ സിക്കാഡ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതൊക്കെ പുതിയ തൈവൻ വെറൈറ്റിയാണ്, മൾട്ടി പെറ്റൽ. കണ്ടില്ലേ, ഹെവി ബ്ലൂമർ ആയിട്ടുള്ളൊരു മൾട്ടി പെറ്റൽ വെറൈറ്റിയാണ്. മേപ്പിൾ എന്ന് പറഞ്ഞിട്ടുള്ള മൾട്ടി പെറ്റൽ വെറൈറ്റിയാണ്. ഗോഫി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിംഗിൾ പെറ്റൽ വെറൈറ്റിയാണ്. Yellow, dark yellow multi petal. പിന്നെ ഒരു വെറൈറ്റി, ഒരു കളർ പാറ്റേൺ ചേഞ്ചിങ് ഒരു മൾട്ടി പെറ്റൽ. അപ്പോൾ ഈ പ്ലാന്റുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ 10 പ്ലാന്റുകളുടെ ഈ കോംബോയ്ക്ക് നിങ്ങൾക്ക് വരുന്നത് 1000 രൂപ മാത്രമാണ് കേട്ടോ. കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ Order ചെയ്യുക. നമുക്ക് ആകെ 14 സെറ്റ് മാത്രമേ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പ്ലാന്റുകളെല്ലാം പാലക്കാട് നിന്നാണ് അയക്കുന്നത്. നിങ്ങൾക്ക് പോസ്റ്റൽ സർവീസ് വഴി ഹോം ഡെലിവറി ആയിട്ടായിരിക്കും ഞങ്ങൾ പ്ലാന്റ് എത്തിച്ചു തരുന്നത്. അപ്പോൾ ഇനി കൂടുതൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ ഈ പറഞ്ഞ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. whatsapp ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാൻ കുഴപ്പമില്ല. Thank you.